തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലി കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്തഃ സിഞ്ചൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുദാഗാര നാഥ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലി കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്തഃ സിഞ്ചൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുദാഗാര നാഥ.
നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകമാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ആറാമത്തെ ശ്ലോകത്തിൽ തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ഭഗവാനെ ഉപാസിക്കണം ഉപാസിക്കണമെന്ന് നാം പലരിൽ നിന്നും കേൾക്കുന്നു. ഉപാസന എന്ന വാക്കിന് എന്താണ് അർത്ഥം? ഉപ എന്ന സംസ്കൃത പദത്തിന് ഉപ സമീപേ, അടുത്ത് എന്നാണ് അർത്ഥം. ആസന എന്ന് പറഞ്ഞാൽ ഇരിക്കുക. അപ്പോൾ ഉപാസന എന്ന സംസ്കൃത പദത്തിന് അടുത്തിരിക്കുക എന്നർത്ഥം. ആരുടെ അടുത്തിരിക്കുക?
ഭഗവാന്റെ അടുത്തിരിക്കുക. എല്ലായ്പ്പോഴും മനസ്സുകൊണ്ട് നാം ഭഗവാന്റെ അടുത്തിരുന്നാൽ അതിനെ തന്നെയാണ് വേദങ്ങളിലും പുരാണങ്ങളിലും ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരനെ ഉപാസിക്കണമെന്ന് പലപ്പോഴും നാം കേൾക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, എങ്ങനെയാണ് ഈ ഭഗവാനെ ഉപാസിക്കുന്നത്? അതിന് നാരായണീയം നമുക്ക് ഒരു എളുപ്പ വഴി പറഞ്ഞു തരികയാണ്. സാധാരണ നമ്മളൊക്കെ തത്തേ പ്രത്യഗ്ര ധാരാധര ലളിത കളായാവലി കേളികാരം. ധാരാധരം എന്ന് പറഞ്ഞാൽ മേഘം. കേരളീയരായ നമുക്ക് മഴ പല അവസരങ്ങളിലും കിട്ടാറുണ്ട്. മഴക്കാലത്ത് ധാരാളം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ആ കാർമേഘത്തെ നന്നായി നോക്കുക. ഇതും കൃഷ്ണോപാസനയും തമ്മിൽ എന്താണ് ബന്ധം എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഭഗവാന്റെ നിറം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ശ്രീകൃഷ്ണ ഭഗവാന് നല്ല നീലമേഘത്തിന്റെ നിറമാണ് എന്നാണ് ഭഗവാനെ നേരിൽ കണ്ടവർ വർണ്ണിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ഉപാസിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം, നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ലളിതമായ ഒരു കാര്യമാണ് മേഘത്തെ നന്നായി നിരീക്ഷിക്കുക എന്ന്. ജീവിതത്തിന്റെ പല പല തിരക്കുകളിലും ഓടി നടക്കുന്ന നമുക്കൊരു പക്ഷേ മേഘത്തെ നോക്കി നിൽക്കാനൊന്നും സമയമില്ലായിരിക്കാം. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്ത് നല്ല മേഘത്തെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അതൊരു ധ്യാനഭാവത്തിലേക്ക് ഉയരും എന്നാണ് പറയാറുള്ളത്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു അനുഭവ കഥ പറയാറുണ്ട്. അദ്ദേഹം ഒരിക്കൽ നടന്നു പോകുന്ന സമയത്ത് മേഘത്തെ കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് തന്റെ ബോധം പോലും മറ്റ് പ്രജ്ഞയേറ്റ് അദ്ദേഹം താഴെ വീണു. ഒരു മേഘത്തെ കാണുമ്പോൾ ബ്രഹ്മത്തെ മുഴുവനും ചിന്തിക്കാനുള്ള ഒരു സിദ്ധിവിശേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം ശ്രീകൃഷ്ണോപാസന ഈ മേഘോപാസനയിൽ കൂടെ. പ്രത്യഗ്രധാരാധര ലളിത കളായാവലി കേളികാരം. മേഘത്തെ കുറേ നേരം നോക്കി ഈ മേഘത്തിന്റെ നിറമാണ് കൃഷ്ണന്, അഥവാ കൃഷ്ണന്റെ നിറമാണ് മേഘത്തിന് എന്ന് വീണ്ടും വീണ്ടും ധാരണ കൊണ്ട് അഭ്യസിക്കുക. ലളിത കളായാവലി കേളികാരം ലാവണ്യ സീകസാരം. ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞ കവികളെല്ലാം പറഞ്ഞു ലാവണ്യം സ്വതവേ കാണാൻ കഴിയാത്ത ഒരു വസ്തുവാണ്. ലാവണ്യസ്യ ഏകസാരം, എല്ലാ ലാവണ്യവും കൂടി രൂപമെടുത്തു വന്നാൽ അത് ശ്രീകൃഷ്ണനായി തീരും. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു വെക്കാനുള്ള ഏറ്റവും ലളിതമായ ഒരു പദ്ധതിയാണ് ഇതിനെ ഞാൻ മേഘോപാസന എന്ന് വിളിക്കട്ടെ. ആ മേഘത്തെ ദിവസേന കാണുക, ആ മേഘത്തെ നിരന്തരമായി ചിന്തിക്കുക, കൃഷ്ണനോട് നിരന്തരം പ്രാർത്ഥിക്കുക. നീലമേഘത്തിന്റെ നിറമുള്ള ഭഗവാനെ ഈ മേഘോപാസനയിൽ കൂടെ എനിക്ക് അങ്ങയെ ധ്യാനിക്കാൻ സാധിക്കട്ടെ, എന്റെ ചിത്തം നിർമ്മലമായി തീരട്ടെ. ആ നിർമ്മലമായ ചിത്തത്തിൽ മേഘശ്യാമള കോമളനായ കൃഷ്ണനെ നമുക്ക് ഓരോരുത്തർക്കും കണ്ട് ആനന്ദിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.